ദേശീയപാത പുതുക്കാട് K S R T C സ്റ്റാൻഡിന് മുൻപിൽ വീണ്ടും അപകടം. നിയന്ത്രണം വിട്ട പിക്കപ്പ് സിഗ്നൽ പോസ്റ്റിലിടിച്ചു മറിഞ്ഞ് ഡ്രൈവർക്ക് പരിക്കേറ്റു. തൊടുപുഴ സ്വദേശി ദിലീപിനാണ് പരിക്കേറ്റത്. ശനിയാഴ്ച രാവിലെ എട്ട് മണിയോടെയായിരുന്നു അപകടം. ചാലക്കുടി ഭാഗത്തു നിന്ന് വന്നിരുന്ന സൂപ്പർ ഫാസ്റ്റ് ബസ് അശ്രദ്ധമായി സ്റ്റാൻഡിലേക്ക് പ്രവേശിച്ചതാണ് അപകടത്തിനിടയാക്കിയത്. ബസ് പെട്ടെന്ന് തിരിയുന്നതിനിടെ തൃശൂർ ഭാഗത്തു നിന്ന് കള്ളുമായി വന്നിരുന്ന പിക്കപ്പ് ബസ്സിൽ ഇടിക്കാതിരിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് അപകടം. പിക്കപ്പ് ഇടിച്ച് ഡിവൈഡറിൽ സ്ഥാപിച്ച സിഗ്നൽ പോസ്റ്റ് റോഡിലേക്ക് മറിഞ്ഞു വീണു. ഇടിയുടെ ആഘാതത്തിൽ മറിഞ്ഞുകിടന്ന പിക്കപ്പിൽ നിന്ന് ഡ്രൈവറെ നാട്ടുകാരാണ് രക്ഷപ്പെടുത്തിയത്. പിന്നീട് ക്രെയിൻ എത്തിച്ചാണ് വാഹനം നീക്കിയത്. പുതുക്കാട് പോലീസ് സ്ഥലത്തെത്തിയിരുന്നു. സ്റ്റാൻഡിലേക്ക് വരുന്നതും പോകുന്നതുമായ ബസ്സുകൾ ദേശീയപാതയിലേക്ക് അശ്രദ്ധമായി പ്രവേശിക്കുന്നത് മൂലം നിരവധി അപകടങ്ങളാണ് സംഭവിച്ചത്. പോലീസും ബന്ധപ്പെട്ട അധികൃതരും ബസ് ഡ്രൈവർമാർക്ക് കർശന നിർദ്ദേശം നൽകുന്നുണ്ടെങ്കിലും ഇതൊന്നും പാലിക്കാൻ അവർ തയ്യാറാകുന്നില്ലെന്നാണ് ആക്ഷേപം.